വർഷങ്ങളുടെ കഠിനാധ്വാനവും തളർച്ചകളിൽ പതറാത്ത മനസ്സും പോരാട്ടവീര്യവുമൊക്കെയാണ് പലപ്പോഴും വിജയത്തിലേക്കുള്ള വഴി തുറക്കുന്നത്. ബിസിനസ്സിലെ തിരിച്ചടികൾ സംരംഭകരെ സംബന്ധിച്ച് നിരാശാജനകവും തോൽവിയിലേക്ക് നയിക്കുന്നവയുമാണ്. എങ്കിലും ഈ പരാജയങ്ങളിൽ നിന്ന് പുതിയ പാഠങ്ങൾ പഠിക്കുകയും അനുഭവങ്ങളെ മുന്നോട്ടുള്ള വഴിതെളിയിക്കാനുള്ള ഊർജമാക്കിയും ഉപയോഗിക്കുന്ന ചില വ്യക്തികളുണ്ട്. വീബയുടെ സ്ഥാപകനായ വിരാജ് ബാലിന്റെ കഥയും ഇതുപോലെ തന്നെയാണ്. തന്റെ സംരംഭകത്വ യാത്രയിൽ വലിയ തിരിച്ചടി നേരിട്ടപ്പോൾ തോറ്റുകൊടുക്കാൻ അദ്ദേഹം വിസമ്മതിക്കുകയും പരാജയങ്ങളിൽ നിന്ന് കരകയറുകയും ജീവിതത്തിലും ബിസിനസ്സിലും ഒരുപോലെ വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ കുടുംബ ബിസിനസ്സായിരുന്ന ഫൺ ഫുഡ്സിലാണ് അദ്ദേഹം തന്റെ സംരംഭകത്വ യാത്ര ആരംഭിക്കുന്നത്. ഇതൊരു ഭക്ഷ്യസംസ്കരണ ബിസിനസ്സായിരുന്നു. ഏകദേശം ആറു വർഷത്തെ മികച്ച വിജയത്തിന് ശേഷം വിരാജും പിതാവും ചേർന്ന് രണ്ടായിരത്തി എട്ടിൽ നൂറ്റിപ്പത്ത് കോടി രൂപയ്ക്ക് Fun Foods ജർമ്മനിയിലെ ഒരു കമ്പനിക്ക് വിറ്റു. രണ്ടായിരത്തി ഒൻപതിൽ വിരാജ് റെസ്റ്റോറന്റ് ബിസിനസ്സിലേക്ക് കടന്നു. എന്നാൽ ഇതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് അധികം വൈകാതെ തന്നെ വിരാജിന് മനസ്സിലായി. രണ്ടായിരത്തി പതിമൂന്നായപ്പോഴേക്കും അദ്ദേഹത്തിന്റെ റെസ്റ്റോറന്റ് ബിസിനസ് കനത്ത വെല്ലുവിളികൾ നേരിട്ടു തുടങ്ങി. തുടർന്ന് കടുത്ത സാമ്പത്തിക ബാധ്യതയും നേരിടേണ്ടി വന്നു. സാമ്പത്തിക ബാധ്യതകൾ കാരണം ഈ സമയത്ത് അദ്ദേഹത്തിന് സ്വന്തം വീട് വരെ വിൽക്കേണ്ടി വന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വീട് വിറ്റ് വീണ്ടും അദ്ദേഹം ഭക്ഷ്യസംസ്കരണ ബിസിനസ്സിലേക്ക് മടങ്ങിപ്പോയി. രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ അദ്ദേഹത്തിന്റെ പുതിയ ആശയമായിരുന്നു Veeba. ഇന്ന് വീബയുടെ പ്രധാന ക്ലയന്റുകൾ Domino's, Burger King, Pizza Hut, K F C എന്നിവരാണ്. ഇന്ത്യയിലെ പ്രമുഖ സുഗന്ധവ്യഞ്ജന സോസ് ബ്രാൻഡായി Veeba വളർന്നു കഴിഞ്ഞു. ഇന്ത്യക്ക് പുറമെ Australia, Singapore, China, U S A എന്നിവിടങ്ങളിലേക്കും കയറ്റുമതിയുള്ള വീബയുടെ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപയാണ്.